ഭക്ഷ്യവകുപ്പ് എഴുപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി K N Balagopal. Plan, non plan ഇനത്തിൽ ചേർത്ത് ആകെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കോടി അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി വിശദീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കോടി ഇന്നത്തെ രണ്ടായിരം കോടിയാക്കി നൽകുമെന്നും മന്ത്രി ഉറപ്പ് നൽകി. മാവേലി സപ്ലൈകോ സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾ ഉറപ്പായും എത്തിക്കും. വെറുതെ പറയുകയല്ല, അടിയന്തര നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന വിഷയത്തിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒന്നിൽ നിന്നും മാറുകയില്ല. മൂന്ന് മാസം കുടിശ്ശികയുണ്ട്. കുടിശ്ശിക കൊടുത്തു തീർക്കുകയെന്നുള്ളത് ഇപ്പോൾ തന്നെ പരിഗണന. വിശദ വിദേശ സർവകലാശാല വിഷയത്തിൽ കാലത്തിന്റെ മാറ്റം മനസ്സിലാക്കണമെന്നും ചർച്ച വേണമെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞതെന്നും ധനമന്ത്രി പ്രതികരിച്ചു. പുഷ്പകനെ മറന്നോയെന്നാണ് ചോദിക്കുന്നത്. ആരും ഒന്നും മറന്നിട്ടില്ല. നാൽപ്പത് വർഷം മുമ്പ് ട്രാക്ടറിനെതിരെ സമരം നടത്തിയിട്ടുണ്ട്. ഇന്ന് അതല്ല സ്ഥിതിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.